ആ,
ചേച്ചി, നമ്മൾ ആ സീമന്തത്തിന്റെ വർക്ക് ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ലല്ലോ.
അത് അപ്ലോഡ് ചെയ്യാത്ത എന്താണെന്നറിയോ? ആൾ ആദ്യം പറഞ്ഞു ഇപ്പൊ അപ്ലോഡ് ചെയ്യണ്ട, ഡെലിവറി കഴിഞ്ഞിട്ടില്ല, അപ്പൊ ബേബിയൊക്കെ ആയി കഴിഞ്ഞിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ ഡെലിവറിയുടെ ഡേറ്റ് കുറച്ച് ടൈം എടുക്കുന്നത് കൊണ്ട് അവർ പറഞ്ഞു അപ്ലോഡ് ചെയ്തെന്നൊക്കെ പറഞ്ഞു. നമുക്ക് ഡേറ്റ് നമുക്ക് ഫോട്ടോസ് ഒക്കെ അയച്ചു തന്നു കേട്ടോ.
ആ.
നമുക്ക് അതിന്റെ വീഡിയോ ഒന്ന് കാണാം. പക്ഷെ ദേ അവർ തന്നെ വേറൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട് കുറച്ച് രണ്ട് മൂന്ന് മൂന്ന് സാരീസ് അതിന്റെ ബ്ലൗസ് അയച്ചു തന്നിട്ടുണ്ട്.
ആ.
അതിന് വേണ്ടിയിട്ടുള്ള വർക്ക് നമ്മളിതിപ്പോ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നമുക്ക് സീമന്തത്തിന്റെ ഒന്ന് കാണാം.
ஜீவன் நீயே, வாழ்வும் நீயே, தெய்வம் தந்த வரம் நீயே. ஜீவன் நீயே, வாழ்வும் நீயே, தெய்வம் தந்த வரம் நீயே.